എല്ലാരും വരണം നമ്മളെ കടയിൽ കഴിക്കാൻ.
ആ അങ്ങനെ.
ഫോണില് ഫ്രോക്ക് ഇട്ടോണ്ടിരിക്കുന്നു, ഞാൻ വരെ കണ്ട്.
ആ നീ കണ്ടോ?
ആ
എന്താണ് വാ പോത്തേക്കണേ? മൗന വ്രതമാണോ?
ഞാൻ മഞ്ഞ കാറ് നോക്കുന്നുണ്ട്.
മഞ്ഞ കാറ് നോക്കിക്കൊണ്ടിരിക്ക. ആ ആഹാ, നീ എവിടെ കയറിയിരിക്കണത്?
ഞാൻ ഇതിന്റെ വേറെ
ഏ അയ്യോ,
ഞാൻ വീഴൂല.
എവിടെ?
ഞാൻ കണ്ടില്ല ഇത് വന്നത്.
മീനും ചോറും കഴിച്ചോണ്ടിരിക്കായിരുന്നാ? ഏ നീ എന്ത് കഴിച്ച്?
ഞാനും മീനും ചോറും.
മീനും ചോറും കഴിച്ചോ? ഇവിടെ മീനും ചോറും ഉണ്ടോ?
ആ ഉണ്ട്.
ഏ മുതുക്ക് മാമൻ തരാൻ മീനും ചോറും ഉണ്ടോ? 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 ഇവിടെ എന്താണ് കഴിക്കാനുള്ളത്?
മീനും ചോറ് സലാഡ്.
മീനും ചോറ് സലാഡോ? എത്ര രൂപ?
അയ്യേ, ഇതെന്താന്നൊക്കെ ചോദിക്കണത്?
ഏ
എന്തായിരിക്കും?
എന്ത് എന്തോന്നൊക്കെ ചോദിക്കണേന്നാ? മീനും ചോറും കഴിക്കാൻ തരുമോന്ന്? എത്ര രൂപയെന്ന്? ഏ എത്ര രൂപയാടാ? ആ
അമ്മയ്ക്കൊക്കെ അറിയും.
നീ എവിടെ കയറി പോണം? മാങ്ങ പറിക്കാൻ പോണ നീ?
മാങ്ങ പറിക്കാനൊന്നുമില്ല ഇവിടെ. മാങ്ങ ഉണ്ട്.
ഇവിടെ എന്തൊക്കെയുണ്ട് പറ. ഏ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറ. കൈ കഴുകണോ? എന്നാ കൈ കഴുകിട്ടോ.
അത് സൂപ്പർ.
വരുമെന്ന് വിചാരിച്ചില്ല, വരുമെന്ന് വിചാരിച്ചില്ല,
ഏ വരുമെന്ന് വിചാരിച്ചില്ലേ? ഞാനിപ്പോ പറഞ്ഞല്ല, വരുമെന്ന് പറഞ്ഞില്ല,
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ലേ?
പെട്ടെന്ന് വേറെ ഒരു
പുതുക്ക് മാമനെ ഫോണിലെ ഉടുപ്പിട്ടോണ്ട് നിൽക്കുന്നത് കണ്ടല്ലേ?
ഇവിടെ ആ ആ കണ്ടാ?
ആ
വിട്ടോണ്ടിരിക്കണേ.
എന്നിട്ട് കണ്ടിട്ട് ലൈക്ക് അടിച്ചാ? ലൈക്ക് അടിച്ചാ നീ?
ഫ്രോക്കിട്ടോണ്ട് നിന്നാ
ഫ്രോക്ക് ഇട്ടോണ്ടാ? ഓ ഫ്രോക്ക് ഇട്ടോണ്ടെന്ന്. നിനക്കൊരു ഫ്രോക്ക് തരട്ടാ?
നീ ഒരു ഫ്രോക്കിനെ, ഈ കൊച്ചു ഫ്രോക്കിനെ ഇവിടുത്തിടാൻ പറ്റുമോ?
നിന തന്നെ പച്ച ഫ്രോക്ക് വേണോ നിനക്ക്? ഞാൻ ഇട്ട പച്ച ഫ്രോക്ക് വേണോ? എടാ താഴെ ഇറങ്ങടാ. എടാ മൂലം തല്ലി വീഴും, താഴെ ഇറങ്ങ്.
അയ്യോ,
എടാ അത് പോലീസിൻ്റെയാണ്.
ഇതാ
ഓ പോലീസിൻ്റെയാണ്, പിടിച്ചോണ്ട് പോവും.
അതും. അയ്യോ
ഓ അല്ലാതെ കിളിക്കൂടല്ല അത്.
അയ്യോ,
അത് ഇപ്പോഴും അവിടെ തന്നെ,
ലവ് ബേർഡ്സ് കൂടെന്ന് വിചാരിച്ച് കളിക്കുകയാണ്. ഓക്കെ തന്നെ.
എപ്പോഴും ഇതിന്റെ തന്നെ ഇരിക്കണേ. കഴിക്കാൻ ഇവിടെ പ്രത്യേകിച്ചാണ് ഞാൻ
എന്താണ് ഇവിടെ സ്പെഷ്യൽ പറഞ്ഞോ? പോട്ടെ. എന്താ ചേച്ചി പേരെന്താണ് നിങ്ങളുടെ പേരെന്താണ്?
സാന്ദ്ര.
സാന്ദ്ര.
ചിന്നു എന്നാണ് വിളിക്കണേ.
സാന്ദ്ര എന്നാ വിളിക്കണേ.
ഓ, ചിന്നു എന്നാണ് വിളിക്കണേ.
ആ വീഡിയോ കാണാറുണ്ടോ?
തുടങ്ങി.
നമ്മളെപ്പോഴും എപ്പോഴും കാണും.
ഏ എപ്പോഴും കാണാറുണ്ട്. അയ്യോ, എന്ത് പറ്റി?
വന്നോടെ നല്ല തുടങ്ങി ആംബുലൻസിന്.
എപ്പോഴും പോവും ആംബുലൻസ്? അയ്യോ, വയ്യാത്തവരെ കൊണ്ടുപോകണല്ലേ. ഒരുമ്പതാ
അവൾക്ക് വയ്യ, ഭയങ്കര ചുമയായിരുന്നു.
നീ തോളത്തേ ഇരിക്കുള്ളോ? അപ്പൊ എന്താണ് വിശേഷം ഇവിടത്തെ?
ദോശ
ഇവിടെ വൈകിട്ട് മാത്രമേ ഉള്ളോ, രാവിലെ ഇല്ല? എത്ര മണി തൊട്ട്?
വൈകിട്ട് കറക്റ്റ് ഒരു ആറര ഏഴാകുമ്പം തുടങ്ങും.
ആറര മണിക്ക്.
രാവിലെ ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോകും. രാവിലെ ഏർലി മോർണിംഗ് ഒരു വീട്ടിൽ പോകും.
രാവിലെ വീട്ടിൽ ജോലിക്കാ? ജോലിക്ക് പോകും. അത് കഴിഞ്ഞ് വന്നിട്ട്
പിന്നെ അല്ലാതെ പാർട്ട് ടൈം ആയിട്ട് വേറെ ജോലിക്ക് പോകും.
ഏ അതെങ്ങനെ ഇതൊക്കെ നടക്കണേ?
അവിടെ സിംഗിൾ
സിംഗിൾ മദറാണോ? ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വൈകിട്ട് തട്ട്. ഇവിടെ എന്താണ് സ്പെഷ്യൽ?
ദോശ, ഓംലേറ്റ്, പിന്നെ രസവട, സാമ്പാർ, ചട്നി, ഇതൊക്കെ.
ദോശ, ഓംലേറ്റ്, രസവട, സാമ്പാർ, അങ്ങനെയാണ്. അല്ലാതെ ബീഫ് ചിക്കൻ അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ വെക്കണമെന്നുണ്ട്, ബട്ട് ഇവിടെ ഇവിടെ അറിയത്തില്ല ആർക്കും.
ആ ആ കുറച്ച് കുറച്ചായിട്ട് വെക്കാം, അപ്പോൾ ആൾക്കാർ വരും.
അതെന്താണ് പുതുക്ക് ബാബ ആ തായിരിക്കണത്?
വെക്കണം വെക്കണം എനിക്ക്.
അതെന്തൊരു വേണോ? എന്തരത്? അതൊന്നും പോയി പിടിച്ചെടുത്തോണ്ട് വരണ്ട. ഓക്കെ.
പിന്നെ പപ്പടം, ഓംലേറ്റ്,
പപ്പടം അതാണ്. അപ്പൊ എത്ര രൂപയാണ് ദോശ?
ദോശ,
ആറ് രൂപ. ആറ് രൂപ ദോശ,
പിന്നെ ഓംലേറ്റ് പതിനഞ്ച്, രസവട പതിനഞ്ച്.
ഓംലെറ്റ് പതിനഞ്ച്, രസവട പതിനഞ്ച്, അതാണ് വില. ഓ
കഴിക്കാൻ നിർത്താൻ കേട് കഴിക്കരുത്.
എനി ഞാൻ രാത്രി മീനും ചോറേ കഴിക്കുള്ളൂ. മീനും ചോറും കിട്ടുമെങ്കിൽ കഴിക്കായിരുന്നു.
മീനും ചോറ് അമ്മ ഇവർക്ക് കൊണ്ടുവന്നേ.
കൊണ്ടുവന്നതാ.
സലാഡും ഉണ്ട്.
സലാഡും ഉണ്ടാ? അച്ചോ,
അമ്മ വീട്ടിൽ നിന്ന് അവർക്ക് കൊടുക്കാൻ.
മക്കളുടെ പേരെന്തോന്ന്?
Oh my God.
Oh my God, oh my ഗോഡൊക്കെ കാണുമോ? മോളെ പേരെന്തോന്ന്? ഏ ബിയേ. നിന്റെ പേരാ?
അവള് സ്കൂള് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നു.
ആവശ്യം
ഇനി തന്നെ വീട്ടിൽ പോയിട്ട് ഇനി കുളിച്ച് റെഡി ആവുകയൊക്കെ ചെയ്യും.
തന്നെ. ശരി.
സ്കൂളും ഡേക്കറും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരും.
പോണോ ഇപ്പം?
ഓ, ഞാൻ ഇപ്പൊ പോണ പോട്ടാ. ശരി, ടാറ്റ.
കഴിച്ചിട്ട്
ആ ഇപ്പം പോണ്ട.
ഇപ്പൊ പോണ്ടേ?
എടുക്കാൻ പറ്റുമോ?
അത് അയ്യോ, എടുത്താ അത് താഴെ പോവും.
കാണിച്ചോ. ഞാൻ
ഏ
ഞാൻ കളർ ബുക്കൊക്കെ കാണിച്ചു തരുമോ?
കളർ ബുക്ക് എന്താന്നാണ്?
കളർ ബുക്ക്
കളർ ബുക്ക് എന്തിന്?
കാണിച്ചു തരുമോ?
കളർ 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 ബുക്ക് കളർ അടിക്കാനാ?
വരയ്ക്കാൻ. ഓ
അതെടുത്ത താഴെ പോയി എടുക്കല്ലേ? ഏ കളർ ബുക്ക് വാങ്ങിച്ച് കളർ അടിക്കാനാ?
അതുപോലെ വീഴും.
ഓ
അപ്പോൾ കളറില്ലാത്ത ബുക്ക് വാങ്ങിച്ചാ പോരാ, അപ്പോൾ കളർ അടിച്ചാ പോരാ അങ്ങനെ?
കളറില്ലാത്തത്
ഓ, കളറില്ലാത്ത വാങ്ങിച്ചാലല്ലേ കളർ അടിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ
അപ്പോൾ കളർ ഇപ്പൊ പെയിന്റ് അടിക്കാം.
എങ്ങനെ വന്നാ?
എങ്ങനെയെന്ന് പറ.
സ്കെച്ച് വാങ്ങിച്ചടിക്കാം.
എനിക്ക് കളർ അടിക്കണ ബുക്ക് വാങ്ങിച്ചോ.
പെയിന്റാ?
എനിക്ക്
ഏഷ്യൻ പെയിന്റ് ആണോ അതാ വീട് പെയിന്റ് അടിക്കാൻ പോണാ?
എനിക്ക് തരോ പെയിന്റും പിന്നെ കളർ അടിക്കണ ഒരു ബുക്കും.
എന്തോന്ന് പെയിന്റ്? അവളല്ലേ പറഞ്ഞത്. നിനക്കും വേണോ പെയിന്റ്?
ഓ ഓ
പെയിന്റ് വേണോ? എത്ര കിലോ, എത്ര ലിറ്റർ പെയിന്റ് വേണോ? ഇവിടെ അടുത്ത് പെയിന്റ് കട എവിടെയെങ്കിലും ഉണ്ടോ?
എൻ്റെ അവിടെ ഉണ്ട്.
എവിടെയുണ്ട് പെയിന്റ് കട? വീട് പെയിന്റ് അടിക്കാൻ ഉണ്ടോ? നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കണല്ലോ.
വീട് പെയിന്റ് അടിക്കാനൊന്നും അല്ല.
പിന്നെ എന്തൊരു പെയിന്റ് അടിക്കാൻ? ബുക്ക് പെയിന്റ് അടിക്കാനോ?
ഉം.
ആ ശരി ശരി, വാങ്ങിച്ചു തരാം.
എന്ന് എന്ന് പറ.
ഏ ഉടനെ വാങ്ങിച്ചു തരാം.
പോട്ടെ.
ഉടനെ വാങ്ങിച്ചു തരാം, ഉടനെ വാങ്ങിച്ചു തരും. പോരെ?
ഓ
നീ വരുമോ പെയിന്റ് അടിക്കാൻ വരുമോ?
ഞാനാ.
ആ നീ വന്നാ വാങ്ങിച്ചു തരാം.
അപ്പൊ അമ്മയാ?
അമ്മയെ കൊണ്ടുപോണ്ട നമുക്ക്. അമ്മ ഇവിടെ നിന്ന് നാട് കിടത്താം.
വേണ്ട, അത് പറ്റൂല, അത് പറ്റൂല.
ഏ പറ്റൂലേ?
ഇല്ലെങ്കിൽ മാത്രം ഈ മുത്തുക്ക് മാത്രം പോയി വാങ്ങിക്കോ.
മുതുക് മാമ മാത്രം പോയി വാങ്ങാനാ?
ഓ
ഓ ശരി, വാങ്ങാം.
ഹായ്
ഒരു ഹായ് കൊടു.
ഹായ്. കൊടുത്ത് കൊടുത്ത്.
അയ്യോ
പേടിയാവണ?
ഓ പേടി, ഇതുപോലെ പേടിയുണ്ട്. നീ എന്നെ വല്ലതും ചെയ്യുമോ എന്നെ? ആ നീ അവിടെ കയറി പൊയ്ക്കോ.
അയ്യോ കയ്യൊക്കെ ഉണക്കിപ്പോയി.
ഓ ഇത് തന്നെ ഇറങ്ങൂലെന്ന് തോന്നുന്നു. താഴെ ഇറ. ഇതാണ് രസവട അല്ലേ? പതിനഞ്ച് രൂപ. എല്ലാം നല്ല ചൂടാണല്ലേ? ചൂട് രസവട, ചട്നി. ഇതില്
ഇത് ദോശ ഇപ്പൊ ഉണ്ടാക്കി.
ആ ദോശ ചുട്ട് വെച്ചിട്ടുണ്ടല്ലേ? ദോശ ആറ് രൂപ, ആറ് രൂപ. മറ്റേത് ഓംലെറ്റ് അടിക്കാം.
ഇത് ഞാൻ പപ്പടം വറുത്തതാ.
അത് പപ്പടം മറക്കണല്ലേ? ഓക്കെ. എന്നിട്ട് ഇവിടെ വന്നാ എത്ര രൂപ? ഏ രണ്ടായിരത്തി അഞ്ഞൂറാ അഡ്വാൻസ്?
രണ്ടഞ്ഞൂറ്. അഡ്വാൻസ് ഇപ്പൊ അവരായിട്ട് അങ്ങനെ ചോദിച്ചില്ല.
എന്തായാലും കുഴപ്പമില്ലല്ലേ?
ചോദിച്ച്, പക്ഷെ ഞാൻ പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു. എന്റെ കയ്യിലില്ലാത്തോണ്ട്.
തന്നെ. ശരി ശരി, ഓക്കെ. ഇപ്പൊ എടുക്കാമേ ബീച്ച്. ഒരു ഒരു ദോശ മതി, ഒരു ദോശ മതി. ഞാൻ കഴിച്ചിട്ടാണ് വന്നത്.
രണ്ട് ദോശ.
രണ്ട് ദോശ കഴിക്കാനുള്ള ത്രാണി എനിക്കില്ല. അയ്യോ രസവട. ഓക്കെ മതി. ആ
വേണം.
ഞാൻ എടുക്കാം എടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം.
ഓ എങ്ങനെ?
ഞാൻ ഞാൻ പാപ്പം കഴിച്ചോട്ടാ. അയ്യോ നിന്റെ പാപ്പമല്ല, ഞാൻ ഇവിടെ നിന്ന് പാപ്പം കഴിച്ചോട്ടാന്ന്.
<laughs>
പാപ്പ കഴിച്ചോട്ടെന്ന് പറഞ്ഞപ്പോ എങ്ങനെ
എടുക്കോ?
എടുക്ക? അത് തന്നെ, പാപ്പം കഴിച്ചിട്ട് എടുക്ക. അയ്യോ, ഒരു പപ്പടം വെച്ചാലേ. ഇല്ലേ, പപ്പടം വേണ്ട, ഞാൻ കഴിക്കില്ല.
കുഴപ്പമില്ല.
എടുത്താൽ നന്നായിരിക്കും. ഓക്കെ, അപ്പൊ ആറ് രൂപയുടെ ദോശ, പതിനഞ്ച് രൂപയുടെ രസവട, പപ്പടം എത്ര രൂപ? ഫ്രീയാണ്. പപ്പടം അഞ്ച് രൂപ. അതാണ് രണ്ടെണ്ണം അഞ്ച് രൂപ, രണ്ടെണ്ണം അഞ്ച് രൂപ. പിന്നെ നല്ല കഷ്ണങ്ങളൊക്കെ ഇട്ട സാമ്പാറാണ്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇട്ട സാമ്പാർ അങ്ങനെ സത്യത്തിൽ കടകളിലൊന്നും കിട്ടാറില്ല. ഇത് ഒരുപാട് കഷ്ണങ്ങളുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓംലേറ്റ് അല്ലേ?
മുളക് വേണോ?
മുളക് വേണ്ട, മുളകില്ലാണ്ട് അടിച്ചാൽ.
ബോർഡ് വിൽക്കാൻ വേണ്ടി ഒരു ചേട്ടൻ കൊണ്ട് വരാന്ന് പറഞ്ഞു, കാണാനില്ല.
ആ, ഫ്ലക്സൊക്കെ അടിച്ച് വയ്ക്കണം. ഇതൊന്നും അടിച്ച് ഇപ്പൊ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ, വീട്ടിലുണ്ടാക്കണല്ലേ. എന്തായാലും ധൈര്യം സമ്മതിച്ചു കേട്ടാ, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഒരു തട്ടുകട നട.
പിന്നെ ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകുമെന്ന് പറഞ്ഞില്ലേ, ആയിട്ടാണ്.
ആ, കുക്കായിട്ടാ പോണ? എവിടെ?
ഇവിടെ സോമതി സോമതി
ഏ, സോമതീരം കോളത്താ?
ചിന്നു ചിന്നു മോൻ കാണിച്ചു കൊടുക്കാം.
Okay okay. ഓ, അത് ഇത്തിരി പഠിക്കാനുണ്ടല്ലേ?
ഇല്ല, അത് വരും.
ഓ, ഇത് സിംഗിളാ, അത്രയും മതി കേട്ടോ, ഞാൻ അത്രയും കഴിക്കും, കുഴപ്പമില്ല, മതി മതി.
സൈഡാണേ.
ഓ ഓക്കെ. അപ്പോൾ ദോശ വന്നിട്ട് ആറ് രൂപയാണ്, രസവട പതിനഞ്ച് രൂപ, ഓംലേറ്റ് പതിനഞ്ച് രൂപ. അതാണ് ഇവിടത്തെ തട്ട് രസവട. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇവിടെ ദോശ വരുത്തട്ടോ. ഏ, കഴിക്കുമോ? കഴിക്കൂലേ? കൊള്ളാം, നല്ല ദോശയാണ്, നല്ല അടിപൊളി ഫുഡാണ്. കഴിക്കോടാ? ഓംലേറ്റ് കേട്ടാ? ഏ, കഴിക്കട്ടെ ഓംലേറ്റ് കേട്ടാ?
വാങ്ങിച്ചോടാ. നീ എന്നെ വിളിക്കണം, ഓംപ്ലേറ്റ് തരാം.
ഓംലേറ്റ് കഴിക്കുമോ?
ഓംപ്ലേറ്റ് തരാം.
നിനക്ക് ഓംലേറ്റ് തരട്ടാ? ഒരു പീസ് ചുമ്മാ.
എനിക്ക് എനിക്ക്
അല്ല, നല്ല ചൂടാണ്, ഒരു ചൂട്, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
പപ്പടം
പപ്പടം വേണോ?
ചൂട് കുഴപ്പമില്ല, ഞാൻ കഴിക്കും. എനിക്കും കൂടി പ്ലീസ്.
പപ്പടം വേണോ? ഓക്കെ, ഓംലേറ്റ് ചൂട്, ചൂട് മാറിയിട്ട് തരാം.
ഏത് വേണം? പപ്പടം വേണോ? നീ പപ്പടം മാത്രമേ തിന്നുള്ളൂ? എന്നാ പപ്പടം. പപ്പടം എന്താ തലകുത്തനെ കിടക്കണം.
എപ്പോഴും ഇവര് രണ്ടുപേരും ഇതിൽ തന്നെ തൂങ്ങി കിടക്കണം.
പപ്പടം തല കുത്തനെ കിടക്കണം.
ആ
ഞാൻ കൂടി തല കുത്തനെ കിടക്കാം.
അടുത്ത ഓംലേറ്റ് കഴിക്കാം. അടുത്ത ഓംലേറ്റ് ഓംലേറ്റ് ഓംലേറ്റ്. ആ ആ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ചൂടണ്ടാ? നിനക്ക് ഓംലേറ്റ് കേട്ടോ ഇത് പോരാ. ചൂടണ്ടോ? ഇല്ല. എങ്ങനെയുണ്ട് ഓംലേറ്റ്?
കൊള്ളാം.
കൊള്ളാം. അമ്മ ഉണ്ടാക്കിന്ന് പറയൂലല്ലേ?
പറയും.
പറയൂ പറയൂന്ന്. ഈ പച്ചക്കറി തിന്നുന്ന പിള്ളേരോ?
ഉം, അവൾക്ക് ഇഷ്ടമാണ്.
സാധാരണ പച്ചക്കറി ആരും തിന്നാറില്ലല്ലോ.
അവൾക്ക് ഇഷ്ടമാണ് ദോശകളൊക്കെ.
ഇഷ്ടമാണ്. അപ്പം പേര് പറഞ്ഞതെന്ന് സാന്ദ്ര.
സാന്ദ്ര.
അപ്പം ഇത് തുടങ്ങിയിട്ട് ഒന്നര മാസമായല്ലേ ഇവിടെ തുടങ്ങിയിട്ട്?
സെപ്റ്റംബറിലാണ് തുടങ്ങിയത്.
സെപ്റ്റംബറിലാണ് തുടങ്ങിയത്. അപ്പം ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഈ ദോശയും ഇങ്ങനത്തെ
ഉം, ഞാൻ ഇടയ്ക്കൊക്കെ ബീഫൊക്കെ വെക്കും. വെക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. പക്ഷെ ഒ- ഒരു വട്ടം വരണവരൊക്കെ പിന്നെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയും ബീഫും ചിക്കനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉം, പിന്നെ ആരും ശ്രദ്ധിക്കാത്തോണ്ടുള്ള.
ബീഫ് എന്താണ് കറി വയ്ക്കാൻ പോണത്?
ഉം, അല്ല, beef dry fry പോലെ.
beef dry ഫ്രൈയും പിന്നെ ചിക്കൻ്റെ ചിക്കൻ ഫ്രൈ ആണ് വയ്ക്കാൻ പോണത്.
ഓ, ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും. ഓ, ബീഫ് കറി.
ഓക്കെ, അറിയാം.
എനിക്ക് പിന്നെ അറിയാം ഫുഡൊക്കെ.
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം അവിടെ എന്ത് ചെയ്യണം?
ആദ്യം ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു വീട്ടില് ഉം, അവിടെ എണീച്ച ഉടനെ ആറ് മണിയാകുമ്പോഴേ പോയി ചെടി നോക്കണം, പുല്ല് പറിക്കണം, വെള്ളം ഒഴിക്കണം, കൊടുക്കണം.
ഒരു വീട്ടിൽ എവിടെ? ഊരുട്ടമ്പലത്തിൽ തന്നെ.
അല്ല, അതിവിടെ മംഗൾക്കോണം മംഗൾക്കോണം.
ഓക്കെ, സ്റ്റേ.
അപ്പൊ അവിടെ തന്നെ സ്റ്റേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ മറ്റേ പാർട്ട് ടൈം ജോബിന് പോകും സ്വന്തം
ക്യാരറ്റ്
വേറെ ജോലിക്ക് ഹോട്ടലിൽ.
ഹോട്ടലിൽ.
ഓക്കെ.
ഒരു
ആ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത് ആറ് മണിക്ക് ശേഷം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആറ് മണിയാകുമ്പോഴാണ് ഇവിടെ
എല്ലാ ദിവസവും തുറക്കുമോ?
എല്ലാ ദിവസവും തുറക്കും. ചില ദിവസം സൺഡേ ഞാൻ അങ്ങനെ ഓപ്പൺ ഇല്ലായിരുന്നു.
എല്ലാ ദിവസവും.
ഇവിടെ ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് സൺഡേ ഓപ്പൺ.
ആ ആ
പക്ഷെ ഞാൻ തുടങ്ങിയ സമയത്ത് ഫുള്ളും കണ്ടിന്യൂസ് ആയിട്ടും തുറക്കുമായിരുന്നു.
തുറക്കുമായിരുന്നു. ഓക്കെ. ഇത് കറക്റ്റ് ചെയ്ത് സ്ഥലം പറഞ്ഞത് നമ്മുടെ പള്ളിച്ചലാണ്.
പള്ളിച്ചല് പള്ളിച്ചൽ സിഗ്നൽ.
പള്ളിച്ചൽ ഇതേതാണ്? ടാറ്റയാണോ?
ഓ, ടാറ്റ മോട്ടോഴ്സ്.
ആ, പള്ളിച്ചൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പ്രത്യേകിച്ച് ബോർഡൊന്നും ഇല്ലല്ലേ?
ഇല്ല, ബോർഡ് ഇനി വെക്കണം പുറത്ത്.
ബോർഡിന് വെക്കണമല്ലേ? ബോർഡ് കൂടെ വെക്കുമ്പോൾ ശരിയാവും.
ഉം, ബോർഡ് വെക്കണം.
ആ, രാത്രി എത്ര മണി വരെ ഉണ്ട്?
രാത്രി ഇവിടെ പന്ത്രണ്ട് ഒരു മണിക്കൊക്കെയാണ് ഞാൻ പോണത്. ആരും ഇല്ലെങ്കിലും എല്ലാ ഫുഡും വെച്ചിട്ട് ഞാനും പിള്ളേരും കൂടെ ഇങ്ങനെ നോക്കിയിരിക്കും.
മാമ
പിന്നെ ഇവര് ഉറങ്ങും കേട്ടോ.
മിച്ചം വരുമല്ലേ?
ഞാൻ
മാമ
മിച്ചം വരും.
ഉം, മിച്ചം വരും, മിച്ചം വരും. ചില സമയത്തെല്ലാം നല്ല മിച്ചം വരും. പിന്നെ ഞാൻ ഓവറായിട്ട് ചെയ്തൊന്നും വെക്കത്തില്ല. അപ്പോഴും
മാമ
ആ
ചൂടോടെ മാത്രം കൊടുക്കുകയുള്ളൂ.
നോ
നോ, ഇതാണോ വേണ്ടേ?
വെള്ളരിക്ക.
ആ വെള്ളരിക്ക തന്നെ. നോന്ന് നോ പറഞ്ഞ നോ തന്നെ.
ഉം. ഓ,
എത്രാം ക്ലാസ്സിൽ പഠിക്കണ മക്കള്?
ആ മോള് എൽ കെ ജി പഠിക്കണേ, മോൻ ഒന്നാം ക്ലാസ്സിൽ.
എൽ കെ ജിയിൽ, മൂന്നാം ക്ലാസ്സിൽ. ഒരു ടെമ്പിൾ തന്നെ, മംഗലത്തോണം തന്നെ പഠിക്കണത്.
അല്ല, മംഗൾത്തോണം.
കൂടെ അമ്മയും ഉണ്ടല്ലേ?
ഉം, ഇവിടെ.
നിങ്ങൾ സിംഗിൾ മദറാണ്. അപ്പം എന്തായാലും ഒരുപാട് പേരൊക്കെ വന്ന് കഴിക്കട്ടെ. എന്തായാലും നിങ്ങൾ കൊള്ളാം, രസവടയും കൊള്ളാം, ദോശയും ആറ് രൂപയ്ക്ക് ദോശ നല്ല ദോശയാണ്. പിന്നെ നല്ല അടിപൊളി സാമ്പാറാണ്. കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്.
എല്ലാം ഇവിടെ വന്നിട്ട് തന്നെ ചെയ്യണം. ഇവിടെ വന്നിട്ട് തന്നെ എല്ലാം ചെയ്ത് വെക്കണം.
ആ എന്നെ കുറേ നാളെ വിളിക്കണല്ലേ?
വന്നതിന് ശേഷം
ഏ ഒരു ഒരു മാസത്തിനകത്താവോ?
കുറേ നാളുണ്ട്.
അമ്മ
തുടങ്ങിയതിന് ശേഷമാണോ വിളിച്ചാ?
ഓ, സെപ്റ്റംബർ പത്തൊമ്പത് ആ സമയത്തൊക്കെയാണ് നോക്കുന്നത്.
തുണി
ആ
അപ്പൊ പക്ഷെ ഞാൻ പെട്ടെന്ന് എന്തോ ആ ടൈമിൽ മെസ്സേജ് അയച്ച ഉടനെ ചേട്ടാ റിപ്ലൈ തന്നിരുന്നു. അപ്പൊ ഞാൻ ഒട്ടും അത് കണ്ടപ്പോ തന്നെ ഞാൻ പെട്ടെന്ന് ഇതായി പിന്നെ അവിടെ കിടന്നെല്ലാം തുള്ളി ചാടി വീട്ടിൽ പോയി പറഞ്ഞു, അയ്യോ സൂരജേട്ടൻ മെസ്സേജ് അയച്ച്, അൽഫുട്ടി മെസ്സേജ് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ ആ ആ ഉം. ആ ആ ആ
വീട്ടിലൊക്കെ പിള്ളേരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞ് പിന്നെ ചേട്ടൻ തിരക്കായിരുന്നു, പിന്നെ ഞാനും തിരക്ക്.
ആ അത് ഞാനും പിന്നെ തിരക്കായി.
പിന്നെ ഞാനാണെങ്കിൽ ഒരാളെ ഇതായ പിന്നെ ഡിസ്റ്റർബ് ചെയ്യണോ.
Okay okay okay.
പിന്നെ പിന്നെ ഇപ്പൊ ഇടയ്ക്ക് വന്നിട്ട് വീണ്ടും ചേട്ടൻ നമ്പർ മെസ്സേജ് നോക്കിയപ്പോഴത്തേക്കും വാട്സപ്പിൽ വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും ഒന്ന് മെസ്സേജ്.
ആ
അപ്പൊ തന്നെ ചേട്ടൻ വരാമെന്ന് വീണ്ടും പറഞ്ഞു.
ആ
പെട്ടെന്ന് ഇങ്ങനെ കയറി വരുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇന്നും ചേട്ടനെ വല്ല ഷൂട്ടൊക്കെ കാണും അങ്ങനെയൊക്കെ.
തൊപ്പി
തൊപ്പി ഊരി.
മുടി മുടിയുണ്ടല്ലേ ഇഷ്ടം പോലെ.
തൊപ്പിയിൽ കാക്കത്തിട്ടുണ്ട്.
അയ്യേ, ഫോണിലെ ഫ്രോക്ക് ഇട്ടോണ്ടിരിക്കും, ഞാൻ വരെ കണ്ട്.
ആ നീ കണ്ടാ?
ആ
അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. എങ്ങനെ കണ്ടത്?
ഞാൻ കണ്ട്.
കണ്ട? ആ ഞാൻ കണ്ട്, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ട്.
അവളും പറഞ്ഞു നല്ല ഫ്രോക്ക്.
ആ അത് ആരെ ഫ്രോക്കെന്നറിയാമോ? നിന്റെ ഫ്രോക്കാണ്.
ഓ, നിനക്കൊരു പച്ച ഫ്രോക്ക് ഉണ്ടായിരുന്നല്ലോ അന്ന്.
അതെനിക്ക് തന്നേണ്. അപ്പൊ ഞാൻ വലുതാക്കി എടുത്തേനെ.
ഓ,
എങ്ങനെ വലുതാക്കി എടുത്ത്,
വീതി ഊതി വീർപ്പിച്ച്,
എങ്ങനെ മുടി വിരിച്ച്,
ഫൂ ഫൂന്ന് ഊതി വീർപ്പിച്ച്.
എങ്ങനെ
അത് കൊണ്ടുവരട്ടാ, തിരിച്ചു കൊണ്ടുവരാമേ.
അത് മറന്നു വീഴും. ആന്ന് വരാം, കൊണ്ടുവരാന്ന്.
എല്ലാവരും ഫുഡ് കഴിക്കണം,
അങ്ങനെയല്ല, എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളുടെ കടയിലോട്ട് വാന്ന് പറ.
എല്ലാവരും ഫുഡ് കഴിക്കാൻ ഞങ്ങളെ വാ,
കുറച്ച് പറ.
എല്ലാവരും ഫുഡ് കഴിക്കാൻ ഞങ്ങളെ വാ.
ആ നിങ്ങളെ കടയിൽ എന്തൊക്കെയുണ്ട്? ഓംലേറ്റ് ഉണ്ട്, ദോശയുണ്ട്, ഇനി ബീഫും ചിക്കനൊക്കെ വരും, എല്ലാം വരും അല്ലേ? അപ്പൊ നീയാണ് ഇതെല്ലാം എടുത്ത് കൊടുക്കണേ?
അമ്മ
അമ്മ അമ്മയാണെല്ലാം എടുത്ത് കൊടുക്കണല്ലേ? അപ്പൊ നീ എല്ലാം ഇങ്ങനെ കൺട്രാക്കി വിടാൻ വേണ്ടി നടക്കണല്ലേ?
ഉം.
ആ ഒന്നും ചെയ്യില്ല, ജോലി ജോലി ചെയ്യില്ല.
ഒന്നും ചെയ്യൂല. ഇല്ല, നമ്മള് ഉം.
ആ
അവെല്ലാം ചെയ്യും കേട്ടോ.
ആ
അവ പാവ ഈ വെള്ളമൊക്കെ എടുത്ത് വെക്കും.
നീ ഇങ്ങനെ നടാ കേട്ടാ. മുതുക്ക് മാമൻ ഫ്രോക്ക് ഇട്ടാ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടാ കേട്ടാ. ജോലിയും ചെയ്യണ്ട,
അവൻ മടിച്ചാണ്.
മടിച്ച്
എന്തെങ്കിലും പറഞ്ഞാ പറയും ചേട്ടൻ നിനക്ക് പറ, ഞാൻ കൊച്ചല്ലേ.
പറ. എല്ലാരും വരണേന്ന് പറ.
എല്ലാരും വരണേ,
ആ അതിൽ അതിലോട്ട് നോക്കി പറ, എല്ലാരും വരണേ.
എല്ലാരും വരണേ.
ആ
കടയിൽ എല്ലാരും വരണേ, ദോശ കഴിക്കാൻ.
ഒന്നൂടെ.
നമ്മുടെ കടയിൽ എല്ലാരും വരണേ, ദോശ കഴിക്കാൻ.
ആ
നമ്മുടെ കടയിൽ എല്ലാരും കഴിക്കാൻ വരണേ.
ആ അങ്ങനെ മോള് പറഞ്ഞു. അപ്പൊ നമ്മളെ കടയിൽ എല്ലാരും കഴിക്കാൻ വരണം കേട്ടോ. മോളെ മോളെ കടയാണ്. മോളെ കടയുടെ പേരെന്തോന്നു? കടയ്ക്ക് പേരിട്ടാ?
മറ്റേ ഫ്ലക്സിൽ ഇല്ല, ഫ്ലക്സിൽ വെക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു.
ഇവിടെ ഉറങ്ങണ. എന്താ പേര്?
ചിന്നൂസ് എന്നാണ് വെച്ചത്.
ചിന്നൂസ്. ആരാണ് ചിന്നു? മോൻ തന്നെ. അപ്പൊ ചിന്നൂസ് തട്ടുകട അല്ലേ? ആ ചിന്നൂസ് തട്ടുകടയാണ്. പ്രാവച്ചമ്പലം കഴിഞ്ഞിട്ട് പള്ളിച്ചില കഴിഞ്ഞ് നമ്മുടെ ടാറ്റ മോട്ടോഴ്സിന്റെ നേരെ ഓപ്പോസിറ്റാണ് ചിന്നൂസ് തട്ടുകട.
പള്ളിച്ചൽ
അപ്പൊ എല്ലാവരും വന്ന് കഴിക്കുക. ഇവിടെ രണ്ട് കുരിപ്പുകളുണ്ട്, അവരെയും കൂടെ കണ്ടിട്ട് പോവുക. അവൾക്ക് ഉറക്കം പറഞ്ഞു.
കളർ പെയിന്റും.
കളർ ബുക്കും പെയിന്റുമാ? അത് ഞാൻ എനിക്ക് അറിഞ്ഞൂടല്ലോ, നീ വന്നാലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. നീ വന്നാൽ വാങ്ങിച്ചു തരാം. നീ വരുമോ?
എങ്ങനെ വരും?
ഏ
എങ്ങനെ വരാൻ പറ്റും?
ഞാൻ കാറിൽ വരാം. അപ്പം നീ എൻ്റെ കൂടെ കാറിൽ വന്നാൽ മതി. വരുമോ? വരൂലേ? പിന്നെ എങ്ങനെ വാങ്ങും? പൈസ കൊടുത്താൽ മതിയോ? അതാ പൈസ തന്നാൽ നീ പോയി വാങ്ങിച്ചോളൂ. ഞാനേ ഒറ്റ കാലിലാണ് നിൽക്കുന്നത്, അതിൻ്റെ പുറത്ത് എവിടെ കയറിയിരിക്കുന്നു. ഏ പൈസ കൊടുത്താൽ വാങ്ങിച്ചോളൂ. ഏ നീ കടയിൽ പോയി വാങ്ങിച്ചോളൂ.
എങ്ങനെ
നിൻ്റെ കയ്യിൽ പൈസ തരാം, നീ പോയി വാങ്ങിച്ചാൽ മതി.
എങ്ങനെ എങ്ങനെ ആ ഒറ്റയ്ക്ക്
നീ നടന്നു പോയി വാങ്ങും. ഇല്ല, അമ്മേരോടെ പോ. ഏ അമ്മേരോടെ പോവോ?
അമ്മാമ്മല്ലേ അങ്ങ് നടന്നു പോണത്.
എന്നാ ഓട്ടോ പിടിച്ച് പോയാൽ മതി. ഓട്ടോ പോവോ? നീ എൻ്റെ കൂടെ വരുമോ?
എങ്ങനെ വരാൻ പറ്റും?
എങ്ങനെ വരാൻ പറ്റുമെന്നാ?
എനിക്ക് വരാൻ പറ്റും.
ഒരു നോട്ടം.
ഇവിടെ ഇവിടെ ആര് ആര് വന്നാലും വിടൂല.
ഏ ഞാൻ പോണെന്ന് പറഞ്ഞ ഒരു നോട്ടം. ഓ okay okay. ഏ ശരി, ബൈ ബൈ. അപ്പം ടാറ്റ പറ, എല്ലാവരും ടാറ്റ പറ. ഓക്കെ പോണേ, അപ്പം പിന്നെ വരാമേ. ഏ
കളർ ബുക്ക് വാങ്ങിച്ചോണ്ട് വരും.
വാങ്ങിച്ചോണ്ട് വരാനോ? എനിക്ക് അറിഞ്ഞൂടാ കളർ ബുക്ക് ഏതെന്ന്.
കളർ അടിക്കണം
അതിന് എന്ത് എങ്ങനെ അത്ത ബുക്ക്? ഇതൊക്കെ എങ്ങനെ കാണണേ?
ഫോണില്.
ആരുടെ ഫോണിൽ?
അമ്മ
ആഹാ, ഇനി എൻ്റെ വീഡിയോ ഏതെങ്കിലും കാണാത്തായിട്ടുണ്ടോ? എല്ലാം കാണുമോ?
എല്ലാം കാണാം.
എന്നിട്ട് ലൈക്ക് അടിച്ചാ?
വീഴുവായിരുന്നു.
എൽ കെ ജിയിലാണ് പഠിക്കണല്ലേ?
ആ
ഇനി അടുത്ത് യു കെ ജിയിലാ.
ഞാൻ നോക്കട്ടെ.
ഒരു പാട്ട് പാടിക്കോട്ടെ.
പാട്ട് പാടാൻ അറിയാമോ?
മുതുക്ക് മാമന്റെ ഫോട്ടോ അമ്മ അമ്മ ചേട്ടൻ രാത്രിയൊക്കെ കാണുമല്ലേ അമ്മ?
ഉം നീ പാട്ട് പാടിക്കോട്ടെ, എന്നാ ബുക്ക് വാങ്ങിത്തരാം.
നീ പാട്ട് പാടിയോ? ആ, പാട്ട് പാടിയ ബുക്ക് ഇപ്പൊ വാങ്ങിച്ചു തരാം.
പാട്.
ഞാൻ ഞാൻ അടുത്ത അടുത്ത വീഡിയോയിൽ ഇതേപോലെ മുടി കെട്ടട്ടാ, ഇങ്ങനെ.
എങ്ങനെ? ഇല്ല, പിന്നെ തൊപ്പിയൂരിയാണ്.
പോന്ന് പറ.
തൊപ്പി ഊരിയാണാ?
ആ.
നീ ഒരു പാട്ട് പാടടാ.
ഒരു പാട്ട് പാട്.
ആവശ്യത്തിന് പറഞ്ഞാ
ആവശ്യത്തിന് പാടൂല.
ഇല്ല
ഇവളിങ്ങനെ തന്നെ ഭയങ്കര മടിച്ചിയാണ്, പാട്ടൊന്നും പാടൂല. കണ്ടാ, ഭയങ്കര നാണക്കാരിയാണ്. കണ്ടാ, മോ ആരെ മുഖത്തും നോക്കൂല. കണ്ടാ, വലിയ നാണക്കാരിയാണ്. ഞാൻ വേണമെങ്കിൽ മുഖം കാണിച്ചു തരാം. ആ, ഇതാണ് മുഖം, ഇതാണ് കാണിച്ചു തരാം. പേര് ദിയ എന്നാണ്. ടാറ്റ. അപ്പം ഇത് എത്ര നമ്മുടെ എത്ര രൂപയായി?
പൊക്ക് പൊക്ക് പൊക്ക്
ചേട്ടാ, ഇതിന്റെ വലിയ കാര്യം വരുന്നത് ഇങ്ങനെ പൈസ
ഏ
പൊക്ക് മുതുക്ക് മാമ പൊക്ക്.
പൈസ ഒന്നും വേണ്ട ചേട്ടാ. എന്തിന് പൈസയൊക്കെ എത്രയെന്നൊക്കെ ചോദിക്കണം.
പൊക്കാനാ അവിടെ നില്ല് പറയട്ട്. ആ ദോശ എത്ര രൂപയായി?
ആ, എത്ര രൂപയാണ്?
വേണ്ട,
ആ, എത്ര രൂപയായി? എത്ര രൂപയെന്ന് ചോര്, എത്ര രൂപയെന്ന് പറ, ചോദിക്കാൻ പറ, എത്ര രൂപയെന്ന്.
എത്ര രൂപയാ?
പൈസ ആയില്ല, ഫ്രീ. ഓ പറ,
അപ്പൊ പറ, ഇവിടെ ഫ്രീ ആയിട്ടാണ് കൊടുക്കണത്.
ഇവിടെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ, ഇവിടെ ഫ്രീ ആയിട്ടാണ് കൊടുക്കണത്.
ഒരു പാട്ടും കൂടെ പാട്ട്,
പൈസ വേണ്ടേ?
പാട്ടും കൂടെ പാടടി. ഞാൻ പോട്ടോ.
ഏ പൈസ വാങ്ങ്.
വേണ്ട.
ദാ ഈ ആ നീ കൊണ്ടു കൊടുത്തോ.
ഞാൻ കൊണ്ട് കൊടുക്കാം.
എന്നാ ഇതാ.
മേടിച്ചിട്ട് തരാം.
ആ
നീ ചുമ്മാ ഇരി, ഇത്തിരി പൈസയൊക്കെ വാങ്ങി നമ്മൾ വേണ്ടെന്ന് പറയടാ.
വേണ്ടെന്ന് പറഞ്ഞപ്പോ നിനക്ക് കളർ പെൻസിൽ വാങ്ങണ്ടേ? ഏ അപ്പൊ പിന്നെ വേണ്ടേ?
നമ്മ വേറെ വാങ്ങിത്തരാം. വേണ്ടടാ കുട്ടാ, കൊടു മാമനെ കൊടുത്തിട്ട് വാ. പറ, നാളെ വരാം.
അല്ലേ നിനക്ക് വിഷമായില്ലേ? കളർ പെൻസിൽ വാങ്ങണ്ടേ? അപ്പൊ പിന്നെ തിരിച്ച് തന്ന എങ്ങനെ?
നീ വെച്ചോ.
ആ അമ്മേരെ അമ്മേരെ കൊടു, അമ്മേരെ കയ്യിൽ കൊടു, അമ്മേരെ കയ്യിൽ, അമ്മ വാങ്ങിച്ചു തരും. അമ്മേരെ കയ്യിൽ കൊടു, വാങ്ങിച്ച അമ്മേരെ കയ്യിൽ കൊടു, അമ്മേരെ കയ്യിൽ കൊടു. ആ അമ്മ വാങ്ങിച്ച്, അയ്യോ അമ്മ വാങ്ങിച്ചു തരും.
ചാച്ചോട് പറഞ്ഞു.
ആ അപ്പോഴേ കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു തരാൻ പറ.
എല്ലാരും വരുന്ന നമ്മളെ കടയിൽ കഴിക്കാൻ.
ആ അങ്ങനെ നമ്മൾ പോട്ടാ. നീ പിന്നെ ഒളിച്ചിരുന്നില്ല ഇത്ര നേരം നമ്മളിവിടെ ഇരുന്നിട്ട്. ഞാൻ വന്നിട്ട് നീ ഒരു മൈൻഡ് പോലും ഇല്ലാതെ വീ അകത്തേറി ഒളിച്ചിരുന്നു.
പോട്ടെ, ടാറ്റ. ആ വാ.
അമ്മ എനിക്കമ്മ
അമ്മയ്ക്കമ്മേ.
അയ്യോ. അപ്പൊ അങ്ങോട്ട് നോക്കി ടാറ്റ പറ. ടാറ്റ വിടറി.
വരാൻ പറ, എല്ലാരും വരാൻ പറ.
എല്ലാരും വരണേ.
എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും. വന്നാ നീ എല്ലാരും കൊടുക്കണം കേട്ടാ. ദോശയൊക്കെ കൊടുക്കണം കേട്ടാ. ഓ, നീ കൊടുക്ക, ദോശ കൊടുക്കൂടാ. ഓക്കെ, കൊടുക്കും. ശരി, പോട്ടോ, വരാം.
ഓണടി.
നിനക്ക് കളർ പെൻസിൽ വാങ്ങാൻ അമ്മേരെ പൈസ കൊടുത്തിട്ടുണ്ടേ. അപ്പൊ നാളെ വാങ്ങിച്ചു തരും അമ്മ.
ഓ
സന്തോഷായ?
പറ.
എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോ. തികഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ഓക്കെ
ആ ചേട്ട ഇടയ്ക്ക് വരാ
കേട്ടാ? വരാം, ഞാൻ ഇടയ്ക്ക് വരാം.
പറ.
വരാം വരാം. അപ്പൊ പിന്നെ ഇവളെ ഞങ്ങൾ കൊണ്ടങ്ങ് പോവാം. കൊണ്ടുപോട്ടോ, കൊണ്ടുപോട്ടോ, കൊണ്ടുപോട്ടാ. ഏ അയ്യോ, എടുത്തു കഴിഞ്ഞാൽ എടുത്ത താഴെ പോയത് നിന്നെ ഇറക്കിവിടാം. അയ്യോ, നിന്റെ ചെരുപ്പാണോ?
ഉം.
അപ്പൊ അമ്മ പോട്ടാ, ശരി, കാണാം. അങ്ങനെയൊക്കെ. ആ ഉം. ഒരു മരം. ശരി.